ആദ്യം ഒരു എഫ് ബി പോസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങാം. Palakkad വിജയം എൻ ഡി എക്ക്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മൂന്നാം സ്ഥാനത്ത് യു ഡി എഫ്. ആരുടെ പോസ്റ്റാ?
ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
എന്ത് തോൽവി! ഇതാ എല്ലാവരും ഒന്ന് കുറച്ചൊന്ന് സൈഡിലേക്ക് മാറിയേക്കണേ, കുറച്ച് കുറച്ച് സൈഡ്. ഒരു തേരോടിക്കാൻ വേണ്ടി മന്ത്രി mbrajesh വരുന്നുണ്ട്.
എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമാണ് Palakkad ട് ഉണ്ടായിട്ടുള്ളത്.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ഒന്ന് ആരെങ്കിലും സഹായിക്കോ, ചെറിയൊരു സംഗതി എടുക്കാനുണ്ട്.
Palakkad ബി ജെ പിയും കൃഷ്ണകുമാറും ചേർന്ന് അങ്ങ് എടുത്തിരിക്കും.
ഉജ്ജ്വലമായിട്ടുള്ള വിജയമായിരിക്കും, ആധികാരികമായിട്ടുള്ള വിജയമായിരിക്കും.
പിന്നെ
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും കേരള നിയമസഭയിൽ ശ്രീ കൃഷ്ണകുമാർ എത്താൻ പോകുന്നത്.
എത്തിയോ?
എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്.
എത്തി. യു ഡി എഫിന് എന്തെന്നാണ് ചെയ്യാൻ പോകുന്നത് സഖാവേ?
യു ഡി എഫിനെ കടപുഴക്കി കടലിലെറിയും Palakkad ടെ വോട്ടർമാർ.
എന്നിട്ട് എറിഞ്ഞോ? എറിയാൻ നോക്കുമ്പോ Palakkad കടലിൽ അല്ല. ഏത് പടയാണ് ജയിക്കാൻ പോകുന്നത്?
കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം.
കണ്ടല്ലോ എല്ലാവരും.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങ.
Palakkad ഉറപ്പായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്രം ജയിക്കും.
മാസ്റ്ററെ ജയിച്ചോ?
Palakkad ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറെ കാലമായിട്ട്.
ഇനി താമര വിരിയിക്കാൻ വേണ്ടി പോവുകയാണ്.
താമര ചേലക്കരയിലും വിരിയും, Palakkad ടും വിരിയും, വയനാട്ടിലും വിരിയും.
ആ ശരി, ഓക്കെ, thank you.
ഇനി മൂന്ന് എടുക്കലുകളാണ് ചേലക്കര.
ചേലക്കര അങ്ങ് എടുക്കാൻ പോകുന്നു.
എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ അങ്ങ് മാറിക്ക്. പൊങ്ങണില്ല ചേട്ടാ. പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് Palakkad.
Palakkad എടുക്കുന്നത് വഴി നിങ്ങൾ തന്നെ ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഈ കേരളം തന്നെയായിരിക്കും എടുക്കുന്നത്.
വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക.
ഒക്കെ കേരളം എടുത്ത് പോക്കറ്റിൽ വെച്ച് ഇനി വയനാട് എടുക്കാം.
നവ്യ ഹരിദാസ് ഇവിടെ ജയിച്ചിരിക്കും, നിങ്ങൾ ജയിപ്പിച്ചിരിക്കും. ഈ വയനാടും ഞങ്ങൾ ഇങ്ങെടുത്തിരിക്കും, സംശയം വേണ്ട.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
നവ്യയെ ജയിപ്പിച്ച് വിട്ടാലുണ്ടല്ലോ.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടെ തീർന്നാ വംശനാശം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.